ഈയിടെ മാധ്യമങ്ങളിൽ നിറയെ അംബാനി കുടുംബത്തിന്റെ കല്യാണ മാമാങ്കം പൊടിപൊടിക്കുന്നതിന്റെ ബഹളമാണല്ലോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളായ മുകേഷ് അംബാനിയുടെ മൂന്നാമത്തെ മകനായ ആകാശ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും കല്യാണം ഇന്ത്യയിലെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്നതും ധൂർത്ത് പ്രകടമാകുന്നതുമായ ഒരു വിവാഹമാണ്. ഗുജറാത്തിലെ ജംനഗറിൽ വച്ച് നടന്ന പ്രീ വെഡിംഗ് സെലിബ്രേഷൻ തന്നെ വലിയ വാർത്തയായിരുന്നു. നിരവധി ബോളിവുഡ് താരങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തരായ താരങ്ങളും മറ്റ് ഉയർന്ന പ്രൊഫൈലിലുള്ള അതിഥികളും അലങ്കരിച്ച ഒരു സംഭവം തന്നെയായിരുന്നു അത്. അതിഥികൾക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, പ്രമുഖരായ ഷെഫുകൾ, ആഡംബര വാഹനങ്ങൾ തുടങ്ങിയവ ഏർപ്പാട് ചെയ്യപ്പെട്ടു. പ്രസ്തുത സന്ദർഭത്തിലേക്ക് മാത്രമായി ഒരു സ്ഫടിക കൊട്ടാരം നിർമ്മിച്ചിരുന്നു. അയ്യായിരം ഡ്രോണുകൾ പങ്കെടുത്ത ഒരു ലൈറ്റ് ഷോയും നടന്നു. നിരവധി രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതാക്കളും ദീപിക പാദുകോൺ, ഷാറൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ ഉൾപ്പെടെയുള്ള ബോളിവുഡിലെ ഏറ്റവും വലിയ നക്ഷത്രങ്ങളും അവിടെ സന്നിഹിതമായിരുന്നു. റൈഹാനയുടെ പ്രകടനത്തിന് കൊഴുപ്പ് കൂട്ടിക്കൊണ്ട് Bill Gates, Mark Zuckerberg, Ivanka Trump തുടങ്ങിയ പ്രമുഖർ അണിനിരന്നു. അതിനും പുറമെ ജസ്റ്റിൻ ബീബർ, കാത്തി പെറി തുടങ്ങിയ അന്താരാഷ്ട്ര സെലിബ്രിറ്റികളും ബോളിവുഡ് സെലിബ്രിറ്റികളും പങ്കെടുത്ത മറ്റ് ഈവന്റുകളും അരങ്ങേറി. ഓരോ അണുവിലും ആഡംബരം പ്രസരിക്കുന്ന വിവാഹവേദികളും വിവാഹ വസ്ത്രങ്ങളും പാചകത്തിന്റെ അവസാന വാക്കുകളും സന്ദർഭത്തിന് കൊഴുപ്പേകി. ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ അംബാനിമാരുടെ ഉടമസ്ഥതയിലുള്ള മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ നടന്ന വിവാഹവും ഒട്ടും മോശമായില്ല. അതിഥികളുടെ നിരയിൽ നിരവധി അന്താരാഷ്ട്ര പ്രശസ്തരും ബിസിനസ് പ്രഭുക്കളും രാഷ്ട്രീയക്കാരും പങ്കെടുത്തു. ലൂയി ഫോൺസി, റിമ, സുധീർ തുടങ്ങിയ പ്രമുഖ സംഗീതജ്ഞരും മറ്റ് ബോളിവുഡ് സൂപ്പർ താരങ്ങളും വേദിയിൽ തകർത്തു. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി, മുൻ British prime minister Tony Blair, Bollywood താരങ്ങൾ കിം കാർദഷിയാൻ, ജോൺ സീന തുടങ്ങിയവരും വിവാഹവേദിയിൽ സന്നിഹിതരായിരുന്നു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന ഒരു രാജ്യത്താണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് കൂടി നാം ഓർക്കേണ്ടതുണ്ട്. കയ്യിലുള്ള പണം എന്തു ചെയ്യണം എന്നറിയാതെ എന്തൊക്കെയോ ആളുകളെ കാണിക്കാൻ കാട്ടിക്കൂട്ടുന്ന ഒരു പ്രഹസനമായി ഈ കല്യാണം മാറി. ഇവിടെ പ്രത്യക്ഷത്തിൽ അംബാനി സ്വന്തം പണം കൊണ്ട് കളിക്കുകയാണല്ലോ, അതിന് മറ്റുള്ളവർക്ക് എന്തിനാണ് കണ്ണുകടി എന്ന് തോന്നാം. എന്നാൽ അംബാനിമാരുടെ ധൂർത്ത് നമ്മുടെ സമൂഹത്തിന്റെ ഘടനാപരമായ പോരായ്മകളുടെ ഒരു സൂചകമാണ് എന്നുള്ളതാണ് വസ്തുത. എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ കയ്യിൽ ഇതിനു മാത്രം പണം കുമിഞ്ഞുകൂടിയിരിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയുടെ ദൗർബല്യം മൂലം സംഭവിക്കുന്ന സാമ്പത്തികമായ അസമത്വവും സമ്പത്തിന്റെ കേന്ദ്രീകരണവുമാണ് ഇവിടെ വ്യക്തമാകുന്നത്.
കേവലം പരിമിതമായ സമയത്തേക്ക് മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതിയുടെ ആശയപരമായ പാപ്പരത്വമാണ് ഇത്തരത്തിൽ കോർപ്പറേറ്റ് രാജിന് വളം വെക്കുന്നത്. ഇന്ത്യയുടെ ഒരു ശതമാനം മാത്രം വരുന്ന സമ്പന്നന്മാർ രാജ്യത്തിന്റെ നാൽപ്പത് ശതമാനത്തിലധികം സമ്പത്ത് സ്വന്തമാക്കി വെച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. അതിന്റെ മറുവശത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രരുടെ എണ്ണമുള്ള രാജ്യമാണ് ഇന്ത്യ. പുറമേ കുട്ടികളുടെ പോഷകാഹാരക്കുറവിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ നിലനിൽക്കുന്നത്. ഈ വിവാഹത്തിന് വേണ്ടി മാത്രം നടത്തപ്പെട്ട സർക്കാർ സംവിധാനങ്ങളുടെ ദുരുപയോഗം തന്നെ ഈ വസ്തുതകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന് വിവാഹം നടന്ന ജംനഗറിലെ ആഭ്യന്തര എയർപോർട്ട് വിവാഹം പ്രമാണിച്ച് മാത്രം ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് ആയി താൽക്കാലികമായി മാറ്റപ്പെടുകയും സർക്കാർ സ്റ്റാഫിന്റെ എണ്ണം കൂട്ടുകയും ഇന്ത്യൻ എയർഫോഴ്സ് അംഗങ്ങൾ പോലും നിയോഗിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അംബാനിയുടെ രാഷ്ട്രീയത്തിലുള്ള സ്വാധീനം വ്യക്തമാക്കുന്നുണ്ട്. എങ്ങനെയാണ് അംബാനി പണമുണ്ടാക്കുന്നത്? രാജ്യത്തിന്റെ സുപ്രധാനമായ പല വ്യവസായങ്ങളിലും അംബാനിക്ക് പങ്കുണ്ട്. Petrochemicals, refining, oil and gas, textiles, retail, telecommunication, media തുടങ്ങിയ നിരവധി മേഖലകളിലാണ് അംബാനി കൈവച്ചിരിക്കുന്നത്. ഇവിടെ അംബാനിയുടെ സംരംഭകത്വവും സർഗശേഷിയും സൃഷ്ടിപരതയും എല്ലാമാണ് പങ്കുവഹിക്കുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിലും യാഥാർത്ഥ്യം അതല്ല. സർക്കാർ നേരിട്ട് നടത്തേണ്ട നിരവധി സംരംഭങ്ങളും വ്യവസായങ്ങളും പലതും സ്വകാര്യ വ്യക്തിയുടെ കൈകളിൽ വന്നുപെട്ടതിന്റെ ദുരവസ്ഥയാണ് ഈ കാണുന്നത്. ഉദാഹരണത്തിന് ബി എസ് എൻ എൽ തന്നെ എടുക്കുക. ഇന്ത്യയുടെ സർക്കാർ മേഖലയിലെ പ്രമുഖ സാന്നിധ്യമായിരുന്ന ബി എസ് എൻ എൽ ഇന്ന് ഏറെക്കുറെ നാമാവശേഷമാണ്. വോട്ട് രാഷ്ട്രീയത്തിന്റെയും ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥരുടെ സ്വാർത്ഥതയുടെയും രക്തസാക്ഷിയായി ബി എസ് എൻ എൽ മാറിയിരിക്കുകയാണ്. ഈ ഗ്യാപ്പ് അംബാനിയുടെ ജിയോ ഉൾപ്പെടെയുള്ള മറ്റ് സ്വകാര്യ പ്ലെയേഴ്സ് കൈയടക്കിയിരിക്കുന്നു. ഇതുപോലെ തന്നെ രാജ്യത്തിന്റെ സുപ്രധാനമായ petrochemicals, refining, oil and gas exploration തുടങ്ങിയ മേഖലകൾ സ്വകാര്യ വ്യക്തിയുടെ കരങ്ങളിൽ അമർന്നതിന്റെ ഫലം ആണ് നാം കാണുന്നത്. മുകേഷ് അംബാനിയുടെ ജംനഗറിലെ ഓയിൽ റിഫൈനറി ലോകത്തിലെ തന്നെ ഏറ്റവും വലുതാണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറി സർക്കാർ മേഖലയിൽ വരേണ്ടതിന് പകരം ഒരു സ്വകാര്യ വ്യക്തിയുടെ കീഴിൽ വന്ന സാഹചര്യത്തെക്കുറിച്ച് നാം വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. ഇത് കേവലം സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ പണം കുമിഞ്ഞുകൂടുന്ന ഒരു വിഷയം മാത്രമല്ല. രാജ്യത്തിന്റെ സുപ്രധാനമായ പല മേഖലകളും സ്വകാര്യ വ്യക്തിയുടെ നിയന്ത്രണത്തിലാകുന്നത് രാജ്യത്തിന്റെ താൽപ്പര്യങ്ങളെ എത്രത്തോളം ബാധിക്കും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം വ്യവസായങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും കുത്തക സ്വകാര്യ വ്യക്തികളിൽ കുമിഞ്ഞുകൂടുന്നത് സമ്പത്തിന്റെ കേന്ദ്രീകരണത്തിന് മാത്രമല്ല, രാജ്യ താൽപ്പര്യങ്ങൾക്ക് പോലും വിരുദ്ധമായി വരും എന്ന് നാം മനസ്സിലാക്കണം.